Hello friends, Devan S S YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അരിച്ചുറ്റ് മുറുക്കാണ്. അരി അരിമുറുക്കാണ്, കൈചുറ്റ് മുറുക്ക്. അതിന് വേണ്ടത് അരി നന്നായിട്ട് വറുത്ത, പൊൻനിറത്തിൽ വറുത്ത ഉഴുന്ന്, അത് നന്നായിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചെടുത്തതാണിത് അരിപ്പൊടി. അതിലേക്ക് വേണ്ടത് ചെറിയ ജീരകം, പിന്നെ വേണ്ടത് കറുത്ത എള്ള്, പിന്നെ വേണ്ടത് അയ്മോദകമാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ബെൽ ബട്ടൺ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തൂ, സപ്പോർട്ട് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഫ്രണ്ട്സ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യൂ. ഇതിൽ ഞാൻ പച്ചവെള്ളമാണ് കുഴയ്ക്കുന്നത്, പച്ചവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. ആ പച്ചവെള്ളത്തിൽ ചപ്പാത്തി മാവ് പോലെ കുഴയ്ക്കുന്നത് പോലെ നന്നായിട്ട് തിരുമി നന്നായിട്ട് കുഴച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു വട്ടയിലയാണ്. ഒരു വട്ടയില, ഈ മുറുക്ക് ചുറ്റാനുള്ള ആവശ്യത്തിന് വട്ടയില. അതിന് നന്നായിട്ട് എണ്ണ പുരട്ടി അത് നമ്മൾ മുറുക്ക് ചുറ്റാൻ പോവുകയാണ്. അതിന് വേണ്ടത് ഒരു പാ സ്റ്റീൽ പാത്രം എടുത്ത് കമഴ്ത്തി വയ്ക്കുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് ഈ ഇല വയ്ക്കുന്നു. എന്നിട്ട് നന്നായിട്ട് മാവെടുത്ത് കൈ വെച്ച് നന്നായിട്ട് മയപ്പെടുത്തി ചെറുതായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് മാവ് ഇങ്ങോട്ട് നന്നായിട്ട് ഇറക്കി തിരിച്ച് തിരിച്ച് ഇറക്കുക. ഒരു റൗണ്ട് നമ്മൾ തിരിച്ചിറക്കി ഇറക്കി അത് പിരിച്ച് വരുമ്പോഴത്തേന് ഇപ്പുറത്തെ കൈ കൊണ്ട് ആ ഇല കറക്കി കറക്കി വിടണം. എന്നാലേ ആ മുറുക്കിന് നല്ല ഷേപ്പ് ഉണ്ടാകത്തുള്ളൂ. ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ട് ആകുന്നു. ഇനി ഞാൻ ചുറ്റുന്നത് മൂന്ന് റൗണ്ടിലാണ്. അതിന് ശേഷം ഇന്ന് എല്ലാവർക്കും പറ്റും കേട്ടോ. ഈ എളുപ്പമാണ് എളുപ്പമാണ്. നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഇത് ഞാൻ കൊച്ചിലേ തൊട്ട് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. കടകളിൽ ഓർഡർ ഉണ്ടെങ്കിൽ കൊടുക്കും ഞാൻ, വീടുകളിൽ കൊടുക്കും. ഞങ്ങളുടെ അമ്മ പെണ്ണുക്കര കൂട്ടായ്മ ചന്ത, നാട്ടുചന്ത എന്ന് പറയുന്നൊരു ചന്തയുണ്ട്, അവിടെ ഉണ്ടാക്കി കൊടുത്തു വിടും ഞാൻ. പിന്നെ നമ്മളൊരു അടുപ്പെടുത്ത് വെച്ചു, അതിൽ ഉരുളി എടുത്ത് വെച്ച് നമ്മളത് ഓരോ, ഞാൻ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പം അതിലേക്കൊഴിച്ച് നമ്മൾ എണ്ണ ചൂടാകുന്നതെന്ന് നോക്കാം.
ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് മുറുക്കിട്ട് ഇട്ട് കൊടുക്കാം. ആ ഇലയിൽ നിന്ന് ഇപ്പുറത്തെ കയ്യിലോട്ട് മുറുക്ക് പതുക്കെ എടുത്ത് അത് പതുക്കെ പൊട്ടാതെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. അതൊന്ന് തിള പറ്റുമ്പോഴത്തേനും തിരിച്ചിടണം. അതിന് ശേഷം പൊൻനിറമാണ് ഇതിന്റെ മുറുക്ക് മൂക്കുന്നതിന്റെ പരു പരുവം പൊൻനിറമായിട്ടുണ്ട്. നമുക്ക് മുറുക്കെടുത്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ എല്ലാവരും ട്രൈ ചെയ്യണം ഈ മുറുക്ക്. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് കൊടുക്കാം, എല്ലാവർക്കും കഴിക്കാം. നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതായതുകൊണ്ട് സീവനാഴിയിലെ മുറുക്കിന്റെ കൂട്ടല്ല, കൈ അരി കൈ കൊണ്ട് അരി കൈ കൊണ്ട് ചുറ്റുന്ന മുറുക്കാണ്. നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ ഫ്രണ്ട്സ്. Thank you. ഇത് കഴിച്ച് നോക്കാൻ എനിക്കൊരു ആൾ വരുന്നുണ്ട് കേട്ടോ. Okay, bye.